ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഡ്രൈവിംഗ് ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര്, അതായത് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എന്താണ് സംശയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു ഹമ്പ് കണ്ടു കഴിഞ്ഞാൽ ഏത് ഗിയർ ഇടണം, അതുപോലെ തന്നെ ഒരു വളവിൽ ഏത് ഗിയർ ഇടണം. വളവ് പലതരത്തിലുള്ള വളവുകളുണ്ട്. നമുക്ക് നിരപ്പായിട്ടുള്ള റോഡിൽ വളവുകൾ കാണാം, കയറ്റത്തുള്ള റോഡിൽ വളവുകൾ കാണാം, ഇറക്കത്തുള്ള റോഡിൽ വളവുകൾ കാണാം. അതുപോലെ തന്നെ നമ്മളൊരു കയറ്റത്ത് വാഹനം ഓടിക്കുന്ന സമയത്ത് ഏത് ഗിയർ ഉപയോഗിക്കണം. പലരും ചിന്തിച്ചു വെച്ചേക്കുന്നത് ഫസ്റ്റ് ഗിയറിൽ മാത്രമേ നമുക്ക് കയറ്റത്ത് വണ്ടി ഓടിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ മൂന്ന് സാഹചര്യങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ ഏത് ഗിയർ കൊടുക്കണമെന്നുള്ള ഒരു കറക്റ്റ് ആയിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വാഹനം ഓഫാകാതെ കൃത്യമായിട്ടും നല്ല ഒരു ഒരു കോൺഫിഡൻസോടെ വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. ഇനി അതുപോലെ ഒരുപാട് പേർക്കുള്ള രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രൈവിങ്ങിലെ വലിയൊരു പ്രോബ്ലം ഉണ്ട്. അതായത് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ ഒരു ലാഗ് വരും. അത് ഗിയർ മുന്നോട്ടിടുന്ന സമയത്തും ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തും, ഉദാഹരണം ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്നു, അല്ലെങ്കിൽ സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു, ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരു ലാഗ് വരും. ഇനി തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്തും ഒരു ലാഗ് വരും. ഈ ലാഗ് വന്നു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ ഈ ലാഗ് വരാതിരിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ രണ്ട് സംശയങ്ങൾക്കുള്ള മറുപടികൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി നിങ്ങൾ വീഡിയോ വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതുപോലെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് സംബന്ധിച്ച സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അടുത്തൊരു വീഡിയോയിൽ ഈ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടാം ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെ അതിനുള്ള ഒരു ഐഡിയ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇതിൽ ആദ്യത്തെ ഒരു സംശയം, നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് ഹമ്പില്, കയറ്റത്ത്, വളവില് ഏത് ഗിയറാണ് ഉപയോഗിക്കേണ്ടത്? ഹമ്പിലാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സാധാരണ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് കാണുന്ന സ്പീഡ് ബ്രേക്കർ എന്ന് പറയുന്നത് നമുക്ക് നിരപ്പായിട്ടുള്ള പ്രതലങ്ങളിലാണ് നമ്മളിത് കൂടുതലായിട്ടും കാണാറുള്ളത്. ചെറിയ ഇറക്കങ്ങളിലുള്ള റോഡുകളിൽ നമ്മൾ കാണാറുണ്ട്, എന്നാൽ കൂടുതലും നിരപ്പായിട്ടുള്ള റോഡുകളിലായിരിക്കും നമുക്ക് ഈ സ്പീഡ് ബ്രേക്കർ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് നമ്മൾ വരുന്ന ഗിയർ ഏതാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മളൊരു സ്ട്രെയിറ്റ് റോഡിലൊരു ഒരു ഫോർത്ത് ഗിയറിൽ വരുവാണെന്ന് കരുതുക. ഫോർത്ത് ഗിയറിൽ വരുന്ന സമയത്ത് മുന്നിലായിട്ടൊരു ഹമ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഫോർത്ത് ഗിയറിൽ വരുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് റോഡിലാണെങ്കിൽ ആവറേജ് വാഹനത്തിനൊരു മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് കാണും.
അപ്പം നമ്മൾ ആ ഹമ്പ് കയറി ഇറങ്ങുന്ന സമയത്ത് വന്ന ഗിയറിൽ കയറി കഴിഞ്ഞാൽ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് വണ്ടി ജമ്പ് ചെയ്തായിരിക്കും ആ ഒരു ഹമ്പ് ഇറങ്ങിക്കയറുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് വരുന്ന ഗിയർ ഏതാണെന്നും വാഹനത്തിൻ്റെ വേഗത എത്രത്തോളം ഉണ്ടെന്നും മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൽ എത്ര ആൾക്കാർ സഞ്ചരിക്കുന്നുണ്ടെന്നും കൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരു ഡ്രൈവർ മാത്രം, വാഹനം ഓടിക്കുന്ന ഒരാൾ മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഹമ്പ് ജസ്റ്റ് ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്ത് ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്കിട്ട് നമുക്ക് പതിയെ ബ്രേക്ക് സ്ലോ ചെയ്തുകൊണ്ട് നമുക്ക് ആ പതിയെ ഹമ്പ് കയറി ഇറങ്ങി പോകാൻ കഴിയും. കാരണം എന്താണ്, നമ്മുടെ വാഹനത്തിൽ മറ്റാരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നിരപ്പായിട്ടുള്ള പ്രതലത്തിലുള്ള ഒരു ഹമ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് തേർഡിൽ കയറി പോകാനായിട്ട് കഴിയും. എന്നാൽ നമ്മുടെ വാഹനത്തിൽ കുറച്ച് യാത്രക്കാരുണ്ടെന്ന് നിങ്ങൾ കരുതുക. അതായത് ഡ്രൈവിംഗ് സീറ്റിലും കോ ഡ്രൈവർ സീറ്റിലും അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഉണ്ടെന്ന് കരുതുക. അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഫോർത്തിൽ നിന്ന് വീണ്ടും തേർഡ് ഗിയറിലേക്ക് ഇടുക. തേർഡ് ഗിയറിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും ബ്രേക്കേ വന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് പതിയെ ഹമ്പ് കയറി ഇറങ്ങുക. കാരണം ഓൾറെഡി വാഹനത്തിൻ്റെ വെയിറ്റ്, കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ വെയിറ്റ്, ലഗേജ് ഉണ്ടെങ്കിൽ ആ ലഗേജിൻ്റെ വെയിറ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഈ ഹമ്പ് കയറി ഇറങ്ങുന്ന സമയത്ത് സ്ലോ ആയിട്ട് കയറി ഇറങ്ങണം. അപ്പോൾ അവിടെ നമുക്ക് ഒരു ടോർക്കുള്ള ഗിയർ ആവശ്യമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് നമ്മൾ കയറി ഇറങ്ങുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ആ ഹമ്പിൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഈ ഹമ്പിന് കുറച്ച് ഉയരം കൂടുതലാണ്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമുക്ക് ഗിയർ വീണ്ടും ഡൗൺ ചെയ്ത് വാഹനത്തെ നല്ല രീതിയിൽ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. കാരണം നമ്മൾ ഇച്ചിരി ഹൈറ്റുള്ള ഹമ്പ് കയറി ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ തേർഡ് ഗിയർ കൊടുത്ത് കയറി ഇറങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വണ്ടി ഒരു ഒരു പക്ഷേങ്കിൽ ഓഫാകാനും വണ്ടി ജമ്പ് ചെയ്ത് ചാടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നിങ്ങൾ സെക്കൻഡ് ഗിയറോ ഫസ്റ്റ് ഗിയറോ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. പ്രധാനമായിട്ട് സെക്കൻഡ് ഗിയറിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കയറി ഇറങ്ങി പോകാം. എന്നാൽ നമ്മൾ ഹമ്പിനടുത്ത് വരുമ്പോൾ വാഹനം തീർത്തും സ്ലോ ആകേണ്ട സിറ്റുവേഷൻ, അതായത് ബ്രേക്കേ വന്ന് നമ്മുടെ വാഹനം സ്ലോ ആകുന്നു എന്ന് തോന്നിയാൽ നിർബന്ധമായിട്ട് ക്ലച്ച് പിടിച്ച് തീർത്തും വണ്ടി സ്ലോ ആയാൽ, അതായത് വണ്ടിയുടെ റണ്ണിങ് തീർത്തും നിന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ, അല്ലെങ്കിൽ ആവറേജ് ചെറിയൊരു റണ്ണിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ കൊടുത്ത് ആ ഒരു ഹമ്പ് കയറി ഇറങ്ങാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ എന്തായാലും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഗിയർ ഡൗൺ ചെയ്യുക, ബ്രേക്കേ വന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്ത് കയറാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ വളവിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ഏത് ഗിയറാണ് ഉപയോഗിക്കേണ്ടത്? മൂന്ന് തരത്തിലുള്ള വളവുകളുണ്ട്. ഒന്ന്, നിരപ്പായിട്ടുള്ള റോഡിൽ നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് ഇടത് സൈഡിലേക്കോ വലത് സൈഡിലേക്കോ നമുക്ക് വളവുകൾ കാണാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലും നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് വരുന്ന ഗിയറുകളെ മനസ്സിലാക്കുക. ഇപ്പം സ്ട്രെയിറ്റ് റോഡിലാണെങ്കിൽ നമ്മളൊരു ഫോർത്ത് ഗിയറിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു വളവാണ് മുന്നിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്കിട്ട് ക്ലച്ചേന്ന് റിലീസ് ചെയ്തിട്ട് ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് നമുക്ക് പതുക്കെ ആ ഒരു ചെറിയ വളവാണെങ്കിൽ നമുക്ക് എടുത്തു പോകാം.
ഓക്കെ, ഇനി നമ്മൾ ആ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ കാണുന്ന വളവ് കൂടുതലാണ്. നമ്മളിങ്ങനെ നിരപ്പ് റോഡിൽ വരുന്നു, ഈ വളവെന്ന് പറയുന്നത് നല്ല രീതിയിലുള്ളൊരു ടേൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് റിലീസ് ചെയ്ത് ആ വളവിൻ്റെ അടുത്തേക്ക് വരിക. എന്നിട്ട് വളവ് തിരിയാനായിട്ട് തുടങ്ങുന്നതിന് മുന്നമേ തന്നെ എന്ത് ചെയ്യണം, വീണ്ടും ബ്രേക്കേ വന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഇതെല്ലാം അഡ്വാൻസ് ഡൗൺ ചെയ്യണം. അതായത് വാഹനത്തെ മടുപ്പിക്കാൻ നോക്കരുത്, അതിന് മുന്നമേ തന്നെ ഡൗൺ ചെയ്ത് ക്ലച്ച് റിലീസ് ചെയ്താൽ നമുക്ക് പതിയെ ആ ഒരു വളവ് നമുക്ക് സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിൽ നമുക്ക് പതുക്കെ ടേൺ എടുക്കാം. ആവശ്യാനുസരണം വളവിൽ ആക്സിലറേഷൻ നമുക്ക് കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് കയറാം. അപ്പോൾ ചെറിയ വളവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേർഡ് ഗിയറും കുറച്ച് വലിയ വളവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറും കൊടുക്കാനായിട്ട് കഴിയും. ഇനി കയറ്റത്തോട് കൂടിയ ഒരു വളവാണെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? കയറ്റത്തോട് കൂടിയ വളവിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, നിങ്ങളൊരു നാലാമത്തെ ഗിയറിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും തേർഡിലേക്ക് വന്ന് സെക്കൻഡ് ഗിയറിലേക്ക് നിർബന്ധമായിട്ട് കൊടുത്ത് വളവെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി വളവെന്ന് പറയുന്നത് നല്ല ഒരു എസ് ടൈപ്പ് പോലെയുള്ള വളവാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കണം. കാരണം കയറ്റത്തോട് കൂടിയ വളവും വലിയ വളവുമാണ് നമ്മൾ എടുക്കുന്നത്. അവിടെ നമുക്ക് ഒരു കാരണവശാലും സെക്കൻഡ് ഗിയറിൽ വണ്ടി എടുത്തു പോകത്തില്ല, വണ്ടി നമുക്ക് സ്ലോ ചെയ്ത് ഓടിക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ ചുരങ്ങളിൽ കാണുന്ന വലിയ ടേണുകൾ, എസ് ടൈപ്പ് പോലെയുള്ള വലിയ ഇടത് വലത് ടേണുകൾ എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് മാത്രം ടേണുകൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇറക്കത്തോടു കൂടിയ വളവുകളിൽ നമ്മൾ എങ്ങനെയാണ് വാഹനം ഡ്രൈവ് ചെയ്യേണ്ടത്? ഇറക്കത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് ചെറിയ ഇറക്കങ്ങളിലാണെങ്കിൽ നമുക്കൊരു ഫോർത്ത് ഗിയറിൽ ഇറങ്ങി വരാം. ചെറിയ ഇറക്കം, ഞാൻ പറയുന്നത് വലിയ ഇറക്കമല്ല, ചെറിയ ഇറക്കം. ഇനി നമ്മൾ ഇറങ്ങി വരുന്ന ഇറക്കത്തിൻ്റെ അളവ് കുറച്ചും കൂടെ കനം കൂടിയ ഇറക്കമാണ്, ചെറിയ ഇറക്കമല്ല, കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തേർഡ് ഗിയറിൽ ഇറക്കം ഇറങ്ങി വരാനായിട്ട് കഴിയും. അപ്പോൾ തേർഡ് ഗിയറിൽ ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഇടത് സൈഡിലേക്കോ വലത് സൈഡിലേക്കോ വളവുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, ബ്രേക്കേ വന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് പതുക്കെ പതുക്കെ വളവുകൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വളവിൻ്റെ അളവ് കൂടുതലാണ്, വലിയ വളവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇറക്കം കൂടിയ വളവാണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ടേൺ എടുക്കുക. ഇടത്തെ കാല് ക്ലച്ചയിലും വെച്ചേക്കണം. കാരണം എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വാഹനം ഈ ടേൺ എടുത്തു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി നമുക്ക് നിർത്തേണ്ട സിറ്റുവേഷൻ വരാം. ക്ലച്ച് ചവിട്ടി ബ്രേക്ക് വന്ന് വാഹനം നിർത്തുകയോ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരാം. ഓൾറെഡി ഫസ്റ്റ് ഗിയർ വരുമ്പോൾ വണ്ടി ഓൾറെഡി നല്ല സ്ലോ ആയിട്ടാണ് നമ്മൾ ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇറങ്ങുന്നത്. എന്നാൽ അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് വണ്ടി തീർത്തും നിർത്തണമെന്ന് തോന്നിയാൽ ബ്രേക്കിനോടൊപ്പം നമ്മൾ ക്ലച്ചും കൂടെ ചവിട്ടി വേണം വാഹനത്തെ നിർത്താനായിട്ട്. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട നിങ്ങളുടെ രണ്ടാമത്തെ ഒരു സംശയം, അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ ലാഗ് വരാതിരിക്കാനായിട്ട്, വാഹനം ഓഫാകാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? വളരെ സിമ്പിളാണ്. നിങ്ങൾ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഈസി ആയിട്ട് പരിഹരിക്കാം.
ആ അതിനാദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഓരോ ഗിയറിനും ഓരോ വേഗത പറഞ്ഞിട്ടുണ്ട്. ആ വേഗതയിൽ ആ ഗിയറിൽ പോകാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വേഗതയാണ് ഞാൻ പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയറിൽ എടു എടുക്കുന്നു, ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുന്നു. എടുത്താൽ ഉടൻ തന്നെ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിന് ഇടയിൽ വരുന്ന ഒരു സ്പീഡിൽ വാഹനത്തെ ആക്സിലറേഷൻ കൊടുത്ത് എത്തിക്കുക. എത്തിച്ചതിന് ശേഷം ആക്സിലറേഷൻ അയച്ച് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അതായത് ഒരു പതിനഞ്ചും ഇരുപതിനും ഇടയ്ക്കുള്ള ഒരു സ്പീഡ്, ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ എത്തിയാൽ മാത്രമേ നിങ്ങൾ സെക്കൻഡ് ഗിയർ ഷിഫ്റ്റ് ചെയ്യാവുള്ളൂ. പലരും എന്ത് ചെയ്യും, ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു അനങ്ങി തുടങ്ങിയാൽ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടും, ക്ലച്ച് നിന്ന് എടുക്കും, വണ്ടി പെട്ടെന്ന് ഓഫായി പോകും. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓഫായി പോകുന്നത്. കാരണം സെക്കൻഡ് ഗിയറിൽ പോകാനായിട്ടുള്ള ഒരു വേഗത നമ്മുടെ വാഹനത്തിനെ എത്തിക്കണം. അതിന് ഒരുപാട് ചവിട്ടി ആക്സിലറേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്താൽ തന്നെ ഒരു പതിനഞ്ച് കിലോമീറ്ററിനോട് അടുത്ത് വേഗത വരും, അല്ലെങ്കിൽ ഇരുപതിൻ്റെ ഇടയ്ക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യുക, ആക്സിലറേഷൻ ജസ്റ്റ് അയക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് കൊടുക്കുക. ലാഗ് വരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ ഗിയർ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യണം. ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലറേഷനും കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ ഇടുമ്പോൾ വാഹനം ഓഫ് ആകത്തില്ല. ഇനി നമ്മൾ തേർഡ് ഗിയറിലേക്ക് വിടും വരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട വേഗത എത്രയാണ്? ഏറ്റവും കുറഞ്ഞ വേഗത ഒരു ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയ്ക്കുള്ള ഒരു കിലോമീറ്റർ സ്പീഡെങ്കിലും ആയതിനു ശേഷം തേർഡ് ഗിയർ കൊടുക്കുക. സാധാരണ നമ്മൾ തേർഡ് ഗിയർ ഉപയോഗിക്കുന്നത് ചെറിയ നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണ് തേർഡ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, സെക്കൻഡിൽ നമ്മൾ ഒരു പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്കുള്ള സ്പീഡിൽ വരുന്നു. എന്നിട്ട് വീണ്ടും ക്ലച്ച് അയച്ച് സെക്കൻഡ് ഗിയറിൽ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ ഒരു വാഹനത്തിൻ്റെ സ്പീഡ് ഒരു മുപ്പത് കിലോമീറ്ററിനോട് അടുത്ത് ആക്സിലറേഷൻ കൊടുത്ത് സ്പീഡാക്കുന്നു. സ്പീഡാക്കുന്ന സെയിം ടൈമിൽ ഇടത്തേക്കാലെടുത്ത് ജസ്റ്റ് ക്ലച്ചേ വെച്ചേക്കണം, ചവിട്ടി താഴ്ത്തരുത്. താഴ്ത്തി കഴിഞ്ഞാൽ വണ്ടി നീങ്ങത്തില്ല, ജസ്റ്റ് വെച്ചേക്കുക. എന്നിട്ട് മുപ്പത് കിലോമീറ്റർ സ്പീഡ് ആക്സിലറേഷൻ കൊടുത്താക്കുക. ഇവിടെ ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് ക്ലച്ച് അങ്ങ് ചവിട്ടി താഴ്ത്തുക. എന്നിട്ട് എന്ത് ചെയ്യണം, പെട്ടെന്ന് തേർഡ് ഇടുക, പെട്ടെന്ന് തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ തേർഡ് ഗിയറിൽ വാഹനം ഓഫ് ആകത്തില്ല, ജെർക്കും വരത്തില്ല. ഇനി ഫോർത്ത് ഗിയറിലേക്ക് ഇടേണ്ടത് എത്ര കിലോമീറ്റർ സ്പീഡിലാണ്? നല്ല നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ഒരു മുപ്പത്തഞ്ചും നാൽപ്പതിനും ഇടയ്ക്കുള്ള ഒരു സ്പീഡ് ഏറ്റവും കുറഞ്ഞത് വന്നാൽ നമുക്ക് നാലാമത്തെ ഗിയർ കൊടുക്കാനായിട്ട് കഴിയും. ചില സാഹചര്യങ്ങളിൽ നമുക്ക് കുറച്ചും കൂടി സ്പീഡ് ആക്കേണ്ടതായിട്ട് വരും. അത് ആ റോഡിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് ഈ സ്പീഡിൻ്റെ വ്യതിയാനം നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പം അങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് സ്പീഡാക്കിയിട്ട് നിങ്ങൾക്ക് നാലാമത്തെ ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഇനി അഞ്ച് കൊടുക്കുന്ന സമയത്ത് ഏകദേശം ഒരു അൻപത് കിലോമീറ്ററിനോടടുത്ത് സ്പീഡ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്ക് ഒരു സ്പീഡ് വരുന്ന സമയത്തായിരിക്കണം ഫിഫ്ത്ത് ഗിയർ കൊടുക്കേണ്ടത്. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാകും. ഗിയർ അഡ്വാൻസ് ചെയ്താൽ മതി. വാഹനത്തിൻ്റെ റണ്ണിങ് തീർന്ന് നിന്ന് പോകുന്ന സിറ്റുവേഷനിലേക്ക് വരാതെ ഗിയർ ഡൗൺ ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മൾ ഫിഫ്ത്ത് ഗിയറിലൊരു അൻപത് നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്കുള്ള സ്പീഡിൽ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്തു പോവാണ്. അപ്പോൾ മുന്നിലായിട്ട് നമുക്ക് ഒരു ചെറിയ കയറ്റം പോലെയുള്ള ഒരു അവസ്ഥ, ഒരു നിരപ്പായിട്ടുള്ള റോഡുമാണ്. അങ്ങനെ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ബ്രേക്ക് വന്ന് വണ്ടി ഒന്ന് പതുക്കെ സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത് കൊടുക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വാഹനത്തെ മുന്നോട്ട് നീക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഗിയർ അഡ്വാൻസ് ചെയ്യുകയാണ്. ആ കയറ്റം കണ്ടപ്പോൾ തന്നെ അഡ്വാൻസ് ചെയ്യുകയാണ്. വീണ്ടും മുന്നിലേക്ക് കയറ്റം കൂടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ ഫോർത്ത് ഗിയറിൽ വരുമ്പോൾ വീണ്ടും നമ്മൾ ആ വലിയ കയറ്റത്തിലേക്ക് കയറാതെ അതിന് മുന്നമേ തന്നെ അഡ്വാൻസ് ബ്രേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്ത് ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്താൽ ആ കയറ്റം അങ്ങ് കയറി തുടങ്ങും. ഇനി കയറ്റത്തിന് അളവ് വീണ്ടും കൂടും, മുന്നിലായിട്ട് കൂടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അഡ്വാൻസ് കയറ്റം കയറുന്നതിന് മുന്നമേ തന്നെ തേർഡിന്ന് സെക്കൻഡ് ഇതുപോലെ കൊടുക്കുക. ഇനി കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും ഫസ്റ്റ് കൊടുക്കുക. നമ്മളൊരു ജംഗ്ഷനിലേക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെയാണ് ഗിയർ ഡൗൺ ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് എത്തുന്നത്. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമുക്കൊരു വാഹനത്തെ പതിയെ നമുക്ക് ചെറിയ കയറ്റങ്ങൾ കയറി പോകാനായിട്ട്, അല്ലെങ്കിൽ ഒരു ജംഗ്ഷൻ ജംഗ്ഷൻ ടേൺ എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ ഓടിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു ഐഡിയ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ കിലോമീറ്റർ സ്പീഡ് ഇങ്ങനെ നോക്കിക്കൊണ്ടല്ല വാഹനം ഡ്രൈവ് ചെയ്യുന്നത്. ആ ആക്സിലറേഷൻ കൊടുക്കുന്ന അളവ് നമ്മുടെ മൈൻഡിൽ കിട്ടണം. ഇത്ര ആക്സിലറേഷൻ കൊടുത്തു, ഇച്ചിരി ആക്സിലറേഷൻ ഞാൻ കൊടുത്തു, വണ്ടി മൂവായി, ആ ഈ മൂവ്മെൻറ്റ് മതി എനിക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ. ഇനി ആ സെക്കൻഡിൽ നിന്ന് നമ്മൾ തേർഡ് കൊടുക്കുന്ന സമയത്ത് വീണ്ടും കൂടുതൽ കുറച്ച് ആക്സിലറേഷൻ കൊടുത്തു, ആ വണ്ടി ഒന്ന് മൂവായി, ഈ മൂവ് മൂവ് മതി എനിക്ക് തേർഡിലേക്ക് കൊടുക്കാൻ. ഇങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ടുള്ള ഒരു ഐഡിയ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം തന്നെ പരമാവധി വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിടുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.